അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ബറാത്ത് ദിവസമാണ്. ഈ ബറാത്ത് ദിവസം നമ്മളിൽ നിന്ന് എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് ഏതൊരവസ്ഥയിലും തീർച്ചയായിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഈ ബറാത്ത് ദിവസത്തിൻ്റെ ശ്രേഷ്ഠത എന്തായിട്ടും ലഭിക്കും. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. ആദ്യത്തേത് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വിഷയം ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ ഒരിക്കലും മിസ്സാക്കി കളയരുത്. ഇശാ നിസ്കാരം നിങ്ങളിന്ന് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇശാ നിസ്കാരം, സുബ്ഹി നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പുരുഷന്മാർ പള്ളിയിൽ നിന്നും സ്ത്രീകൾ വീട്ടിൽ നിന്ന്, വീട്ടിൽ ആരൊക്കെയുണ്ട് അവരെല്ലാവരും കൂടിയിട്ട് ജമാഅത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ശ്രമിക്കുക. ഇശാ നിസ്കാരം എല്ലാവരും നിസ്കരിക്കും, പക്ഷേ ജമാഅത്തായിട്ട് നിസ്കരിക്കാറില്ല പലവരും. ഇശാ നിസ്കാരൻ്റെ ജമാഅത്ത് എല്ലാവർക്കും നിസ്കരിക്കാൻ എളുപ്പമായിരിക്കും, പക്ഷേ സുബ്ഹി നിസ്കാരത്തിൻ്റെ ജമാഅത്ത് പലരും ഒഴിവാക്കി കളയുന്നുണ്ട്. ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന അത്രക്കും ശ്രേഷ്ഠമായതുകൊണ്ടാണ് ഇപ്പം ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മിസ്സായി പോകരുതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്ന് ബറാത്തിന്റെ രാത്രി പലരും ഉറക്കമൊക്കെ ഒഴിച്ച് ഇബാദത്തൊക്കെ ചെയ്തിട്ട് ക്ഷീണം കൊണ്ട് ചിലർ ഉറങ്ങിപ്പോവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താണ് സുബഹി എത്തുമ്പോൾ ഉറങ്ങിപ്പോയിട്ട് നിസ്കാരം ഖളായി പോകുന്നതും നിസ്കാരം നഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കട്ടെ. ഈ ഒരു രാത്രി നിങ്ങൾ മിസ്സാക്കാതെ ഇന്നത്തെ ഇശാ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കാനും, ഇപ്പം ഈ വീഡിയോ എപ്പം മുതലാണ് നിങ്ങൾ കാണുക അതിന് ശേഷമുള്ള നിസ്കാരങ്ങൾ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നാളെ സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്താണ് ചില മറ്റു ചിലരുണ്ട് എന്താണ് ബറാത്തിന്റെ ദിവസം യാതൊരു ശ്രേഷ്ഠതയോ അല്ലെങ്കിൽ യാതൊരു പവിത്രതയും കാണിക്കാതെ ആ നിസ്കാരം പോലും ഒഴിവാക്കിയിട്ട് മനഃപൂർവ്വം രാത്രി ദിവസങ്ങളൊക്കെ മൊബൈലിൽ കളിച്ചിട്ട് ഇബാദത്തും ചെയ്യാതെ അങ്ങനെ കിടന്നിറങ്ങിപ്പോയി പാഴാക്കി കളയുന്നവരുണ്ട്. അവരൊക്കെ അള്ളാഹു തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതാണ് ഒന്നാമത്തെ വിഷയം, നിസ്കാരം ജമാഅത്തായിട്ട് സുബഹിയും ഇശാവും ജമാഅത്തായിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ബറാത്തിന്റെ ദിവസം ഇശാ നിസ്കാരവും സുബഹി നിസ്കാരവും ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ എന്താ സംഭവിക്കുക എന്നറിയോ? അള്ളാഹുവിൻ്റെ റസൂലായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു വ്യക്തി സുബ്ഹി നിസ്കാരവും ഇശാ നിസ്കാരവും ജമാഅത്തായിട്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഈ ബറാത്ത് ദിവസത്തിൻ്റെ അല്ലേ നന്മ മുഴുവനും, ഈ ബറാത്ത് ദിവസത്തിൻ്റെ ഓരോ നിമിഷവും നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്തതിൻ്റെ കൂലിയാണ് ലഭിക്കുക. ഒരിക്കലും മിസ്സാക്കി കളയരുത് കേട്ടോ. ആ പ്രതിഫലം നമുക്ക് എങ്ങനെയെങ്കിലും കരസ്ഥമാക്കി ഇന്നൊരു ദിവസമല്ലേ ഉറക്കമൊക്കെ ഒഴിച്ചിട്ട് ഇശാവും സുബ്ഹിയൊക്കെ എണീറ്റ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ ദിവസം ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എത്രത്തോളം പറ്റുമോ, എത്രത്തോളം ദിക്ർ ചൊല്ലാൻ പറ്റുമോ, എത്രത്തോളം സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ, ഖുർആൻ ഓതാൻ പറ്റുമോ, അതൊക്കെ ചെയ്യുക. വീട്ടിൽ ജോലി ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഭക്ഷണം അധികരിച്ച് ഭക്ഷണം ഉണ്ടാക്കാതെ ആ സ ആവശ്യത്തിനുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ സമയങ്ങളൊക്കെ സ്ത്രീകൾ ഇബാദത്തിലേക്ക് മുഴുകുക. അത്രക്കും പവിത്രതയുള്ള ഒരു ദിവസമായതുകൊണ്ടാണ് മിസ്സായി പോകരുത്. ഓരോ നിമിഷവും നമുക്ക് ഇബാദത്ത് ചെയ്യണം എന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ധാരാളം ഇബാദത്ത് ഇന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് അള്ളാഹു ചോദിച്ചാൽ നമുക്ക് ഉത്തരം നൽകും.
അല്ലേ? അപ്പോൾ കരഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ ഇന്ന് നോമ്പ് പിടിച്ചിട്ട് നല്ല നല്ല വാക്കുകൾ പറയുക. കുറേ നോമ്പ് പിടിച്ച് ആളെ കുറ്റം പറഞ്ഞ് ആളെ തെറി വിളിച്ച് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു താല ഇന്നത്തെ ദിവസത്തിന് നോമ്പും ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കൂല. വളരെയധികം സൂക്ഷ്മതയോടുകൂടി വേണം ഇബാദത്ത് ചെയ്യുകയാണെങ്കിലും നോമ്പ് പിടിക്കുകയാണെങ്കിലും ആരെയും കുറ്റം പറയാതെ ഒരു തെറ്റിലേക്കും പോകാതെ മൗനമായിരിക്കുക. ആരെന്തെങ്കിലും പറഞ്ഞോട്ടെ, അതിന് പ്രതികരിക്കാതിരിക്കുക. കൈകൊണ്ട് പ്രതികരിച്ച കൈക്കും വായ കൊണ്ട് പ്രതികരിച്ചാൽ അതിനും അള്ളാഹു താല ശിക്ഷയായിരിക്കും നൽകിക്കുക. നമുക്ക് നോമ്പ് പച്ചവെള്ളത്തിലാവും. വളരെയധികം കെയർ ചെയ്യുക കേട്ടോ ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലത്തെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നോമ്പൊക്കെ പിടിച്ചിട്ട് ചങ്ങാതിമാരോടൊപ്പം റോട്ടിലൊക്കെ പോയി സൊറ പറഞ്ഞ് എന്താണ് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് തമാശയായി കോമഡിയായി ഒക്കെ പറഞ്ഞിട്ട് വെറും നോമ്പ് പച്ചവെള്ളത്തിലാക്കി കളയരുത്. ചെക്കന്മാർ ചെക്കന്മാരെന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിലത്തെ ചെറിയ ചെറിയ ആൺകുട്ടികളും പിന്നെ എന്താണ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരൊക്കെ നമ്മളെ വീട്ടിലത്തെ എത്ര വലിപ്പമുള്ള മക്കളായാലും റോട്ടിലേക്ക് വിടാതെ, ഇന്ന് ബറാത്തിന്റെ ദിവസമായതുകൊണ്ട് വീട്ടിൽ തന്നെ പള്ളി കഴിഞ്ഞാൽ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വന്നിട്ട് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. റോഡിലൂടെ അഴിഞ്ഞാടി നടക്കരുത്, റോഡിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കരുത്. മറ്റുള്ളവരെ കുറ്റവും പറഞ്ഞ് അത് നോക്കി ഇത് നോക്കി വായ നോക്കി ഒന്നും നിൽക്കാതെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടൊന്ന് പ്രത്യേകം ശ്രമിക്കുക. അത്രക്കും പവിത്രമാക്കപ്പെട്ടൊരു ദിവസമാണ്, നമ്മളെ മിസ്സാക്കി കളയാൻ വരുത്. മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക ഇൻഷാ അള്ളാഹ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തഹജ്ജുദ് നിസ്കാരമാണ്. തഹജ്ജുദ് നിസ്കാരം അപ്പോൾ നമ്മളെപ്പോഴും നിസ്കരിച്ചാലും ഭയങ്കര ശ്രേഷ്ഠമാണ്. പക്ഷേ ബറാത്ത് രാവിലാണ്, ബറാത്ത് ദിവസമാണ് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നെങ്കിൽ അതിനൊന്നുകൂടി ശ്രേഷ്ഠത വർദ്ധിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും നിങ്ങൾ പാതിരാക്ക് എണീച്ചിട്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അതുകൊണ്ട് ഇന്ന് രാത്രി നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാനും തഹജ്ജുദ് നിസ്കരിക്കാനുമുള്ള രാത്രിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ദുആ ചെയ്യാനാണ്. എത്രത്തോളം ദുആ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ദുആ ചെയ്തോ, കരഞ്ഞ് പ്രാർത്ഥിച്ചു അള്ളാഹു താലയോട്. തനിച്ചിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന അടിമയെ അള്ളാഹു താലക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്തൊരാവശ്യമാണ്, എന്തൊരു ദുഃഖമാണ്, എന്തൊരു പ്രയാസമാണോ ഇന്ന് രാത്രി എണീച്ചിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കരഞ്ഞിട്ട് പ്രാർത്ഥിച്ചു അള്ളാഹു താല നിരസിക്കൂല, അള്ളാഹു താല തരും. നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെ എന്നെയും ഒന്ന് ഉൾപ്പെടുത്തണേ, എന്നെയും ഒന്ന് ഉൾപ്പെടുത്തണേ. വിനീതമായിട്ട് പറയാണ്, ഇന്നത്തെ ദിവസം നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തണം. എൻ്റെ മനസ്സിലുള്ള മുറാദുകളും എല്ലാം എല്ലാം ഹാസിലാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം. ഞാനും തീർച്ചയായിട്ടും എത്രത്തോളം പേരുണ്ടോ എന്നോട് ദുആ വസിയത്ത് ചെയ്ത് അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും ഇൻഷാ അള്ളാഹ്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തർത്തീബാക്കുക. തർത്തീബാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വുളു വുളു എടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് എന്തൊക്കെ ചെയ്യുക അല്ലേ, അതുപോലെ തർത്തീബ് അനുസരിച്ചിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുക. ഇന്നിപ്പോൾ ഞാൻ നോമ്പൊക്കെ തുറന്ന് ഇശാക്കെ നിസ്കരിച്ച് ഇശാ നിസ്കരിച്ചിട്ട് കുറച്ച് നേരം ഇബാദത്ത് ചെയ്യും, എന്നിട്ട് കുറച്ച് നേരം ഉറങ്ങും. പിന്നെ ഞാൻ തഹജ്ജുദിൻ്റെ സമയത്ത് എണീറ്റിട്ട് ബാക്കിയുള്ള ഇബാദത്തുകൾ ചെയ്യും. അങ്ങനെയൊക്കെ ഓരോരോ തർത്തീബ് അനുസരിച്ചിട്ട് കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക ഇന്നത്തെ രാത്രി. അപ്പോൾ ഇശാക്കെ നിസ്കരിക്കുക, എന്നിട്ട് കുറച്ച് നേരം കിടക്കുക, എന്നിട്ട് നിയ്യത്ത് വെക്കുക, ഞാനിന്ന് കുറച്ച് ഇശാവിന് ശേഷം കുറച്ച് ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞ് ഞാൻ തഹജ്ജുദിൻ്റെ സമയത്ത് എണീക്കും. ഒരു രണ്ട് മൂന്ന് നാല് മണിക്കൊക്കെ എണീച്ച് ഭയങ്കര ശ്രേഷ്ഠതയുള്ള ദിവസമാണ് മക്കളെ, മിസ്സാക്കി കളയരുത്. ആ സമയത്ത് എണീച്ചിട്ട് കുറച്ച് ഖുർആൻ ഓതുക, കുറച്ച് സ്വലാത്ത് ചൊല്ലുക, കുറച്ച് ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുക. അങ്ങനെ തർത്തീബ് അനുസരിച്ചിട്ട് നിങ്ങൾ ഇന്നത്തെ രാത്രി എന്താക്കുക, മുഴുവനും ഇബാദത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുക. നമ്മൾ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് തുറന്ന് പറഞ്ഞോ കരഞ്ഞ് പ്രാർത്ഥിച്ചോ, അത്രക്കും പവിത്രതയുള്ള ദിവസമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെയും നോമ്പിനെയും നമ്മുടെ ഇബാദത്തിനെയും എല്ലാം അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഇതെല്ലാവർക്കും മറ്റുള്ളവർക്കും വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ ഇൻഷാ അല്ലാഹ്.